എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ നെട്ടൂരിൽ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. മരടിലെ എൽ ഡി എഫിന്റെ നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പം അനുഗമിച്ചു. നെട്ടൂർ five star plus, saint Maria Goretti public school, Vimala Hridaya ദേവാലയം, നെട്ടൂർ കുരിശിന്റെ ദേവാലയം, നെട്ടൂർ മാടവന ആയിരത്തി നാനൂറ്റി നാല് എസ് എൻ ഡി പി യോഗം ശാഖ, ശ്രീ സുബ്രഹ്മണ്യ ചൈതന്യ ക്ഷേത്രം, നെട്ടൂർ ദേശീയ വായനശാല എന്നീ തുടങ്ങിയ സ്ഥാപനങ്ങളാണ് സന്ദർശിച്ചത്.
നല്ല ഉഷാറായിട്ട് പ്രചരണം പോകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. എൽ ഡി എഫ് എന്തായാലും ഈ മണ്ഡലം ജയിക്കും. ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ പറ്റുന്നത് പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. ഹൈടെക് സിറ്റിയാണ്, മെട്രോ സിറ്റിയാണ്. അതുപോലെ തന്നെ പ്രാദേശികമായ ഉപനഗരങ്ങൾ എന്നുള്ള നിലയ്ക്ക് പരമ്പരാഗത വ്യവസായ മേഖലയുണ്ട്, കടലോര പ്രദേശമുണ്ട്, സാംസ്കാരികമായി കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ട വികസിപ്പിക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ചരിത്രപരമായി മുസിരീസ് പോലെ, അതുപോലെ തന്നെ കൊട്ടാരം, ചരിത്ര സ്മാരകങ്ങൾ, ഇതൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട്. ചവിട്ടുനാടകം ഒരു പ്രധാനപ്പെട്ട ഈ പ്രദേശത്തെ ഒരു കലയാണ്. അപ്പോൾ എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട സാമൂഹ്യവും സാംസ്കാരികവും സാമ്പത്തികവുമായ ഉന്നമനത്തിന് പ്രത്യേക ഊന്നൽ കൊടുക്കും. ആ ആ ആ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തി കൊടുക്കുന്നത് ജനങ്ങളാണ്. ആരും ശക്തനായോ ശക്തിയായോ ഉള്ള ആളായോ ജനിക്കുന്നില്ല. അവർക്ക് ശക്തി നമ്മൾ ആരാകണം എന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അവരെനിക്ക് കരുത്ത് തരും.